ഓണാട്ടുകരയിലെ ഏറ്റവും വലിയ മുരുകക്ഷേത്രമാണ് തഴക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ആയിരത്തിലേറെ വർഷത്തെ പുരാതനത്വമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്.
ഓം മുരുകേശ ഗണപതി സോദര അറുമുഖനേ ദേവാ. ഓം മുരുകേശ ഗണപതി സോദര അറുമുഖനേ ദേവാ.
യോഗീശ്വരസ്വാമിയുടെ സാന്നിധ്യത്തിൽ വൈദ്യഭാവത്തിലുള്ള മുരുകനാണ് ഇവിടെ കുടികൊള്ളുന്നത്. വലിയ വട്ടശ്രീകോവിലിൽ ചതുര ഗർഭഗൃഹത്തിൽ ഷഡാധാരത്തിലാണ് പ്രതിഷ്ഠ.
ശരവണഭവനേ ഗുണസാ.
ഗണപതി, ദേവി, ശിവൻ, മുരളീകൃഷ്ണൻ, ശാസ്താവ്, രക്ഷസ്, യോഗീശ്വരൻ, നാഗദൈവങ്ങൾ എന്നിവരുടെ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ട്.
ഹരഹരോ ഹരഹര. ഞാൻ ഏവൂർ തേവണംകോട്ടില്ലത്ത് ജി നാരായണ നമ്പൂതിരി, തഴക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഒറ്റനാരങ്ങ ചാർത്തുകൊണ്ട് ഓണാട്ടുകരയിൽ പ്രശസ്തിയാർജിച്ച ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് നമ്മുടെ തഴക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഭഗവാനിൽ അഭയം പ്രാപിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുത്ത് സൗഭാഗ്യങ്ങൾ നൽകുന്നു. ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചകളിലെ ഒറ്റനാരങ്ങ ചാർത്ത് വളരെ പ്രശസ്തിയാർജിച്ചതാണ്. അതുപോലെ തന്നെ ഷഷ്ടിവ്രതം എടുത്ത് ഷഷ്ടിവ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം തന്നെ കുടുംബസൗഖ്യം, പുത്ര സൗഭാഗ്യം എല്ലാം തന്നെ ഭഗവാൻ അരുളി ചെയ്യുന്നു.
മാവേലിക്കര പന്തളം റൂട്ടിൽ തഴക്കര റെയിൽവേ മേൽപ്പാലത്തിന് കിഴക്ക് തെക്കോട്ടുള്ള റോഡിൽ 200 മീറ്റർ ചെന്നാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ഒറ്റനാരങ്ങ ചാർത്ത്. ഉദ്ദിഷ്ട കാര്യസാധ്യം, രോഗശാന്തി, കുടുംബസൗഖ്യം, മനഃശാന്തി, വിദ്യാവിജയം തുടങ്ങിയ ഫലങ്ങൾക്ക് എല്ലാ ചൊവ്വാഴ്ചയും ഭഗവാന്റെ തൃക്കൈയിൽ ഒറ്റനാരങ്ങ ചാർത്ത് എന്ന വഴിപാട് നടത്തിവരുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ വഴിപാടിനായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
പണ്ഡിതനാട്ടെ പാമരനാട്ടെ എത്തുകിലിവിടെ സമമെല്ലാരും.
പണ്ഡിത
പി ജയപ്രകാശ് എൻ്റെ പേര്. ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതിയുടെ പ്രസിഡന്റ്. മാവേലിക്കര താലൂക്കിൽ തഴക്കരയിൽ 1200 വർഷത്തെ പുരാതനത്വമുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പണ്ട് ഇടക്കള്ളി രാജാക്കന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന ഈ ക്ഷേത്രം പിൽക്കാലത്ത് ഒരു കുടുംബത്തെ ഏൽപ്പിക്കുകയും ആ കുടുംബം ഈ ക്ഷേത്രത്തിന് നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതിക്ക് 1979 നൽകുകയും ചെയ്തു. അന്ന് ഉണ്ടായിരുന്ന 11 പ്രമുഖർ ചേർന്ന് ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും തഴക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് മുതലുള്ള ഭരണസമിതി ഈ ക്ഷേത്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എക്കാലവും പ്രവർത്തിച്ചവരാണ്. കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭരണസമിതി ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും ക്ഷേത്രത്തിലെ എല്ലാ ആട്ടവിശേഷങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തുവാൻ തുടങ്ങുകയും ചെയ്തു. 2001 മുതലാണ് ക്ഷേത്രത്തിലെ എല്ലാ പരിപാടികളും, അതായത് ഉത്സവാദി ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള 10 ദിവസത്തെ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തപ്പെട്ടത്.
എൻ്റെ ദേവാ വേലായുധ പാലയമാ ലോകനാഥ എൻ്റെ ദേവാ.
ഇടപ്പള്ളി സ്വരൂപത്തിന്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ പൂർണ്ണമായും ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാസമിതിയാണ് ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളും ആട്ടവിശേഷങ്ങളും നടത്തിവരുന്നത്.
സങ്കടങ്ങൾ പോക്കിയിടണേ ദേവാ, നിൻ പദം ഞാൻ കുമ്പിടുന്നേ.
എല്ലാ മലയാള മാസത്തിലും വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി ആചാരപരമായി ഇവിടെ നടത്തിവരുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടി ഷഷ്ഠി ആചരിക്കുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുലാം മാസത്തിലെ വെളുത്ത പക്ഷത്തിലുള്ള ഷഷ്ഠി സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ട എല്ലാവിധമായ സൗകര്യങ്ങളും ഭരണസമിതി ഒരുക്കിക്കൊടുക്കുന്നുണ്ട്.
ആനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാവ. ആനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാ. ആനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാ. ആനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാവ.
ആനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാവാനന്ദ പൊയ്കയിൽ ശരവണ പൊയ്കയിൽ ആവിർഭവിച്ചോനെ മുരുകാവാ.
ഞാൻ ചെട്ടികുളങ്ങര എന്നാണ് വരുന്നത്. എൻ്റെ പേര് കമലമ്മ പിള്ള. അപ്പോൾ ഭഗവാന്റെ അടുക്കൽ ഞാൻ ഈ വന്ന് ഒറ്റ നാരങ്ങ വയ്ക്കും, ഷഷ്ടികൃതം എടുക്കും, എല്ലാ കാര്യത്തിലും ഭഗവാന്റെ ഞാൻ വരും. അതിലെല്ലാം ഭഗവാൻ ശക്തി ഏറിയേറി എനിക്ക് തന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ജനങ്ങൾ ഇവിടെ നാരങ്ങ വയ്ക്കാൻ വരുന്നത്. അവർക്കെല്ലാം എല്ലാം സഫലമാക്കിയ ഭഗവാൻ കൊടുക്കുന്നത്. എനിക്ക് ഇന്ന് വരെ വന്ന കാര്യങ്ങളും എനിക്ക് സഫലമായി തന്നു ഭഗവാൻ. ഇത്ര ഈ തരത്തിൽ നമ്മളെ പട്ടിണിയില്ലാ ജീവിക്കാൻ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഒത്തിരി ദുഃഖത്തിലും ദുരിതത്തിലും ഒക്കെ അനുഭവിച്ചവളാ. അതെല്ലാം എൻ്റെ ഭഗവാൻ എൻ്റെ മക്കൾക്ക് നല്ല നിലയിലെത്തിച്ചു. എൻ്റെ മൂത്ത മോൻ ട്രാൻസ്പോർട്ട് ഡ്രൈവർ, രണ്ടാമത്തെ മോൻ നല്ലൊരു ബിസിനസ്സാണ്. എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നാരങ്ങ വെച്ച് എനിക്ക് ഭഗവാൻ നേടിത്തന്നതാണ്. ഇളയ മോനും ജോലിയുണ്ട്. അങ്ങനെ എല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ഇന്ന് ഈ നിലയിൽ ഞാൻ എത്തി.
ഹരഹര സ്വാമിക്ക് ഹരഹരോഹര, വേൽമുരുക സ്വാമിക്ക് ഹരഹരോഹര, ഹരഹരോഹര സ്വാമിക്ക് ഹരഹരോഹര, വേൽമുരുക സ്വാമിക്ക് ഹരഹരോഹര.